ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ നിന്ന ചിന്ത യോനയുടെ പുസ്തകം 4-ാം അധ്യായം ഇതിൻ്റെ 6-ാമത്തെ വാക്യം. യോനയെ അവൻ്റെ സങ്കടത്തിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം അവൻ്റെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിന് യഹോവയായ ദൈവം ഒരാവണക്ക് കൽപ്പിച്ചുണ്ടാക്കി, അത് അവന് മീതെ വളർന്നു പൊങ്ങി. യോന ആവണക്ക നിമിത്തം അത്യന്തം സന്തോഷിച്ചു. സങ്കടത്തിൽ, കരച്ചിലിൽ, ദുഃഖത്തിലിരിക്കുന്ന ഒരു മനുഷ്യനു വേണ്ടി, ഒരു സമൂഹത്തിനു വേണ്ടി ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് യോനയെ ദൈവം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പാഠമാണ് ഇന്ന് പകൽക്കാലം നാം ധ്യാനചിന്തയിലേക്ക് എടുത്തത്. വളരെ വേദനയോടെ, ഭാരത്തോടെ, സങ്കടത്തോടെ, പ്രൈസ് ലോർഡ്, യോന ഇരിക്കുകയാണ്. അപ്പോൾ ആ സങ്കടങ്ങൾ ദൈവം കാണുന്നു. ആ സങ്കടം കണ്ടിട്ട് ദൈവം അവനു വേണ്ടി ഒരു തണലൊരുക്കി കൊടുക്കുക. Praise Lord. ഒരു തണൽ. ആ തണലാണ് ആവണക്കെന്ന ഒരു ചെടി. കേവലം ഒരു ചെടിയല്ലത്, ഒരു നല്ല പൊക്കമുള്ളതാ. അത് കൽപ്പിച്ചുണ്ടാക്കി ആ തണലിൽ ഈ മനുഷ്യൻ സന്തോഷിക്കുക. അപ്പൊ സങ്കടത്തിൽ, ഭാരത്തിൽ, ദുഃഖത്തിലിരുന്ന യോനയ്ക്ക് ദൈവ ആവണക്കിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു തണലുണ്ടാക്കി സന്തോഷിപ്പിച്ചതാണ് ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തയ്ക്ക് വേണ്ടി എടുത്തു. ദൈവമക്കളെ, ഏതൊരു മനുഷ്യന്റെയും സങ്കടം കാണുന്ന ഒരു ദൈവത്തെ നാം അറിയേണ്ടത്. ഒരല്പം പുറകോട്ടൊന്ന് ചിന്തിച്ച് ഇതിലേക്ക് മടങ്ങി വരാം. യഹോവയായ ദൈവം യോനയോട് പറയുന്നൊരു കാര്യമുണ്ട്. നീ നിനവയ്ക്ക് വിരോധമായി സംസാരിക്കുവാൻ നിനവയിലേക്ക് പോവുക. പക്ഷെ ഈ നിനവ എന്നുള്ളത് ഇസ്രായേലിന് എന്നും ദോഷം ചെയ്തൊരു സ്ഥലമാണ്. അശൂർ സ്താശൂരും അവൻ്റെ കൂട്ടരുമൊക്കെ എന്നും ആ ഇസ്രായേലിന് ഗുണം ചെയ്ത സ്ഥലമല്ല. ഇസ്രായേലിനെ തോൽപ്പിച്ച് അവരുടെ ധനം നശിപ്പിച്ച് പലപ്പോഴും യുദ്ധം ചെയ്ത് അനേക യുദ്ധങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലത്തെ ജനത്തെ നശിപ്പിക്കുവാൻ ദൈവം പറഞ്ഞപ്പോൾ യോന നേരെ പോയി പ്രവചിക്കേണ്ടത്, പക്ഷെ പ്രവചിച്ചില്ല. തർശീശിലേക്ക് പോയി. അതിൻ്റെ കാരണമൊന്നും പറയാൻ ഈ ചെറിയ മെസ്സേജ് ഞാൻ ആഗ്രഹിക്കുന്നത്. തർശീശിൽ നിന്ന് വീണ്ടും പോകുവാൻ വേണ്ടി ആഗ്രഹിച്ചെങ്കിലും നടത്തിയില്ല. ദൈവം മടക്കിക്കൊണ്ടുവന്നു യോനയെ നിനവേയിൽ കൊണ്ടുവരൂ. നിനവയ്ക്ക് വിരോധമായി നിനവയുടെ പാപം ദൈവത്തിൻ്റെ മുമ്പിൽ കഠിനമായിരിക്കുന്നെന്നും അതുകൊണ്ട് നിനവയെ ദൈവം നശിപ്പിച്ചു കളയുമെന്നും ഒക്കെ പ്രവചിക്കുന്ന യോനയെ നമുക്ക് കാണാം. ഈ പ്രവചനം കേട്ടുകഴിഞ്ഞപ്പോൾ നിനവേയിലെ രാജാവ് മുതൽ ചെറിയവരും വലിയവരും അവരുടെ മൃഗങ്ങളുമെല്ലാം അനുതാപത്തിലേക്ക് വരിക. നോക്കണം, രാജവസ്ത്രം നീക്കി രട്ടു പുതച്ചു വെണ്ണീറിലിരുന്നു. ഒരു വസ്തുവോ ആഹാരമോ കഴിക്കാതെ അവർ അനുതപിക്കുന്ന ഒരു അനുതാപം അവിടെ കാണുവാനായിട്ട് കഴിയും. ആ അനുതാപം ദൈവം കണ്ടപ്പോൾ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ദൈവം ഈ സ്ഥലത്ത് വരുത്തുമെന്ന് വിചാരിച്ച അനർത്ഥം മാറ്റി. അത് യോനയ്ക്ക് അനിഷ്ടമായി. യോന പ്രവചിച്ചത് നടന്നില്ല എന്നുള്ളത് യോനയ്ക്ക് അനിഷ്ടമായിട്ട് ദൈവത്തോട് നീരസപ്പെടുകയാണ്. അപ്പൊ ഇന്ന് പകൽക്കാലം എൻ്റെ ചിന്ത ഇതിലേക്ക് ഞാൻ കൊന്നു ക്രോഡീകരിക്കേണ്ട ദൈവമക്കളെ നോക്കണം. ഒരു വലിയ കൂട്ടം ജനത്തെ, പ്രൈസ് ലോർഡ്, 1,20,000 ചില്ലുവാനും മനുഷ്യരും മൃഗങ്ങളുമുള്ള ആ രാജ്യത്തിൻ്റെ കരച്ചില്, നിലവിളി, അനുതാപം ദൈവം കണ്ടപ്പോൾ അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെ നീക്കിന്ന്. Praise Lord. നിങ്ങൾ നോക്കി, ഹല്ലേലൂയ. ഇവിടെ യോന ദൈവത്തിൻ്റെ മുമ്പിൽ സ്തോത്രം നീരസപ്പെടുന്നത് തൻ്റെ ദൂത് ഫലിച്ചില്ല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ദൂത് പറഞ്ഞത് അത് നശിപ്പിച്ചു കളഞ്ഞില്ല എന്നുള്ളത്. പക്ഷേ ദൈവം അവനോട് ചോദിക്കുന്നു, ഞാൻ സങ്കടപ്പെടുന്നവൻ്റെ സങ്കടത്തെ കണ്ട് അനർത്ഥങ്ങളെ മാറ്റുന്നത്. അപ്പൊ നോക്ക്, സങ്കടപ്പെടുന്നവന് വേണ്ടി തണലുകൾ ഉണ്ടാക്കുന്നവൻ, ഹല്ലേലൂയ, ആ അനർത്ഥങ്ങളെ മാറ്റുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഈ പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord. ഒന്നുകൂടെ നമ്മൾ പഠിച്ചാൽ 55-ാം സങ്കീർത്തനം 17-ാമത്തെ വാക്യത്തിൽ ഒരു വാക്കുണ്ട്, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ചു കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും.
Praise the Lord. അടുത്ത പദം ഇങ്ങനെയാണ്, സ്തോത്രം, എൻ്റെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി. അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി. ദാവീദ് ഈ 55-ാം സങ്കീർത്തനം മൂന്നാല് ഘട്ടമായിട്ട് നമ്മൾ ചിന്തിക്കണം. സ്തോത്രം. വലിയൊരു സങ്കടത്തിലാണ് താൻ തുടങ്ങുന്നത്. സ്തോത്രം. ഈ സങ്കീർത്തന തലലിയ തുടങ്ങുന്നത് സങ്കടത്തിൽ തുടങ്ങുന്ന ആ സങ്കടങ്ങൾ, പ്രൈസ് ലോർഡ്, നിമിത്തം താൻ കുറെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. Praise Lord, hallelujah. അതിനകത്തെ ഒരു തീരുമാനം, ഞാൻ ഇവിടം വിട്ട് ഓടിപ്പോകുമെന്ന്. Praise Lord. പിന്നെ ഒരു തീരുമാനം പറയുന്നത്, സ്തോത്രം, എന്നെ സങ്കടപ്പെടുത്തുന്നവരെല്ലാം കൊന്നുകളയണമെന്ന്. Praise Lord, hallelujah. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടൊന്നും ഒരു സമാധാനവും കിട്ടുന്നില്ല. പിന്നെ അടുത്ത ചിന്തയാണ്, സ്തോത്രം, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ചു കരയും. Praise the Lord. ദൈവമക്കളെ, കരയുന്നവന്, ഹല്ലേലൂയ, സമാധാനം കൊടുക്കുന്ന ദൈവം. Praise the Lord. ഇന്ന് പകൽക്കാലം ഈ ചിന്തകളെല്ലാം എനിക്ക് വളരെ വേഗം നിർത്തണമെന്ന് തോന്നുന്നു. നമുക്കറിയാം, ഒരു ഹന്ന നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, അവൾ ആലയത്തിൽ ചെന്ന് അവളുടെ സങ്കടം മുഴുവനും ആലയത്തിനകത്ത് പൊഴിക്കുകയാണ്. പെനീനയ്ക്ക് എതിരെ ഒരു വാക്ക് അവൾ പറഞ്ഞില്ല. നോക്കണം, പെനീന ആലയത്തിൽ പോകുമ്പോഴൊക്കെ അവളെ ദുഃഖിപ്പിക്കുമായിരുന്നു. ഒരു വാക്ക് അവൾ പറഞ്ഞില്ല. Praise the Lord. പിന്നെ നോക്കിയാൽ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏലി പുരോഹിതൻ അവളുടെ നാവിലേക്ക് നോക്കിയിട്ട് അവളെ കളിയാക്കി പറയുന്നു, നിന്റെ ലഹരി ഇറങ്ങട്ടെ. അപ്പോഴും അവൾ, യജമാനനെ, ഞാൻ എന്നെ ഒരു നീച സ്ത്രീയായി കാണരുതേ എന്ന് പറഞ്ഞ വാക്ക് എത്ര ഭവ്യതയോടാ. തിരിച്ചവൾ അവൾക്ക് പ്രതികരിക്കാൻ എത്രയോ വാക്കുകളുണ്ട്, അവൾ പ്രതികരിച്ചില്ല. ദൈവമക്കളെ, ഞാനിവിടെ പറയാനൊരു വാക്ക് പറയാൻ വേണ്ടിയാണ്. സങ്കടങ്ങളെ കണ്ട്, ഹല്ലേലൂയ, പ്രൈസ് the Lord, സങ്കടം ബോധിപ്പിക്കുമ്പോൾ, സങ്കടങ്ങളെ പറയുമ്പോൾ അതെല്ലാം കേട്ട് തണൽ തന്ന് സമാധാനം തന്ന് ഉത്തരം തന്ന് അനുഗ്രഹിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയെക്കുറിച്ച് പറയാൻ ഇത്രയും വന്നത്. യോനയുടെ അല്ല ജീവിതത്തിൽ താൻ സങ്കടപ്പെടുന്നത് തന്റെ നീരസവും കൊണ്ടാ. താൻ പറഞ്ഞ ദൂത് ഫലിച്ചില്ല, താൻ പറഞ്ഞ ദൂത് ആ ജനത്തിന്റെ മധ്യത്തിൽ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ദൈവം അവനോട് ബോധ്യം വരുത്തുകയാണ്, അവർ കരഞ്ഞപ്പോൾ അവരുടെ സങ്കടം ഞാൻ കണ്ടു എന്ന്. യോനെ, നിന്റെ സങ്കടവും ഞാൻ കണ്ടു. നീ ദുഃഖിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നിനക്കൊരാവണക്ക് ഞാൻ ഉണ്ടാക്കി തന്നതുപോലെ തന്നെ ആ ജനത്തിന്റെ സങ്കടവും എനിക്ക് കാണണം. Praise the Lord.
ഹല്ലേലൂയ. വീട്ടിൽ നിന്ന് പുറത്താക്കിയ ഹാഗറിന്റെ സങ്കടവും കണ്ട ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനത്തിലേക്ക് വരിക. ദൈവത്തിന്റെ മുമ്പാകെ നമ്മുടെ സങ്കടങ്ങളെ പറഞ്ഞ്, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ അവിടെ ഒരു സമാധാനമുണ്ട്, അവിടെ തണലുകളുണ്ട്, അനർത്ഥങ്ങൾ അവിടെ മാറിപ്പോകും. അതുകൊണ്ട് നമ്മുടെ സങ്കടങ്ങൾ മനുഷ്യനോടല്ല, ദൈവത്തിന് മുമ്പാകെ പറഞ്ഞ്, ഹല്ലേലൂയ, നമുക്ക് മുൻപോട്ട് പോകാം. സമാധാനവും സന്തോഷവും അനർത്ഥങ്ങൾ മാറുന്നതും തണലുകളുമൊക്കെ ലഭിച്ച് നമ്മുടെ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. നമ്മുടെ സങ്കടങ്ങളെ കേൾക്കുന്ന, അതിന് മറുപടി തരുന്ന ദൈവകരങ്ങളിൽ നമ്മെ തലയേൽപ്പിക്കാം. ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, യോന സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവനൊരാവണക്കുന്ന തണൽ കൊടുത്ത് അവന് സമാധാനത്തിലും അവനെ സന്തോഷിപ്പിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതേ കർത്താവേ, നിനവയിലെ ജനങ്ങൾ അവരുടെ പാപത്തെക്കുറിച്ച് ബോധം അവർക്ക് ലഭിച്ചപ്പോൾ അവർ അനുതപിച്ചു. അവരോടുള്ള ദൈവം പറഞ്ഞ അനർത്ഥം വരുത്താതെ മാറ്റി എന്ന് ഞങ്ങൾ വായിക്കുന്നു. സങ്കടപ്പെടുന്നവനോടുള്ള അങ്ങയുടെ ബന്ധം, അങ്ങയുടെ ഇടപാടുകൾ ഞങ്ങൾ കണ്ടു കർത്താവേ. അതെ, സങ്കടങ്ങൾ, ഹല്ലേലൂയ, അങ്ങയുടെ മുമ്പാകെ കൊണ്ടുവെക്കുമ്പോൾ അതിനൊരു മറുപടിയുണ്ടല്ലോ. ആ മറുപടികളെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സമാധാനത്തിലും ആനന്ദത്തിലും സന്തോഷത്തിലുമാക്കുവാൻ ഈ വചനങ്ങൾ ഞങ്ങൾക്കെല്ലാം അനുഗ്രഹമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless.